എല്ലാവർക്കും നമസ്കാരം, ഹാപ്പി ന്യൂ ഇയർ. എൻ്റെ ടുട്ടുപൂച്ച ഉണ്ടല്ലോ, കഴിഞ്ഞ ഞായറാഴ്ച ഒരു വരവ് വന്നു. തൊട്ടപ്പുറത്തെ വീട്ടിലെ പൂച്ചയായിട്ട് അടികൂടി ഏതോ ഒരു കുപ്പത്തൊട്ടിയിൽ വീണ് ഒരു വരവ്, അസാധ്യമായ വരവ് തന്നെയായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ടുട്ടുപൂച്ച കാണിച്ചു തരാം, എന്നിട്ട് നിങ്ങൾക്ക് ആ വന്ന വരവ്. ഇതാണ് എൻ്റെ ടുട്ടുപൂച്ച, കണ്ടില്ലേ? ഉറങ്ങി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താലും അറിയില്ല. നല്ല രോമയ്ക്കായിട്ട് നല്ല അടിപൊളി ചുള്ളനാണ് കേട്ടോ ആള്. അടിപൊളി ചുള്ളനാ, കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ? സൂപ്പറല്ലേ? ഇതെൻ്റെ പൂച്ചയാന്ന് വല്ലവരും പറയൂ? എൻ്റെ ടുട്ടോ ആ കണ്ടോ, ഇതാണ് അവസ്ഥ. നോക്കൂ, ഏതോ ഒരു ചളിക്കുണ്ടിൽ വീണ് മുങ്ങിപ്പോയിട്ടുണ്ട് സാധനം. അല്ലെങ്കിൽ ഈ അതായത് എങ്ങനെയോ രക്ഷപ്പെട്ടു എന്നുള്ള അതിൻ്റെ തല അടക്കം മുങ്ങിയിട്ടുണ്ട്. അതിൽ നിന്ന് എങ്ങനെയോ കയറി വന്നിട്ടുള്ള ആശാൻ. കണ്ടോ ടുട്ടോ, ഇതെന്താ പറ്റിയേ? രൂപം മാറി കണ്ടോ. തുടങ്ങല്ലേ നമുക്ക്. സാധാരണ രീതിയിൽ ഞാൻ ഇതിനെ കുളിപ്പിക്കില്ല കേട്ടോ. നല്ലൊരു ബാത്ത് ടബ് ഉണ്ടാക്കിയിട്ടുണ്ട്. ബാത്ത് ടബിൽ വെച്ചാലേ കുളിപ്പിക്കുള്ളൂ. കേട്ടോ, കാണിച്ചു കേട്ടോ. ഇപ്പൊ കടിച്ചു പിടിച്ച് വല്ല പ്രശ്നം ഉണ്ടാക്കുമെന്ന് അറിയില്ലേ. വാ, കുളിക്കണ്ടേ? എങ്ങനെയായി ഞാൻ എന്റെ വീട്ടിൽ ഞാൻ കിടന്നില്ല കേട്ടാ. അയ്യോ, വാലുമൊക്കെ ദേ ടബിലിരിക്കുക. ബാത്ത് ടബ്, ബാത്ത് ടബ്, ബാത്ത് ടബ് വന്നു കേട്ടാ. ബാത്ത് ടബ് നിർത്തി അടിച്ച്. ഇനി അനങ്ങരുതട്ടാ.
സോപ്പ് ഇട്ടിട്ട് കുതിർത്തിയിട്ടിരുന്നു.
ഭാഗ്യം താൻ വാഷിംഗ് മെഷീനിൽ ഇടാൻ പറയാത്തത്. അവസാനം അതിനൊരു വരി വഴിയായിട്ടാ. വേറെ ഒന്നുമില്ല, ഞാൻ മരപ്പെട്ടി പിടിക്കാൻ വേണ്ടി കൂട് വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് എൻ്റെ അടുത്ത് നടക്കില്ല. പതുക്കനെ ചുള്ളനെ ഞാൻ അതിനുള്ളിലേക്കാക്കിയിട്ടുണ്ട്. ഇപ്പൊ സത്യം പറഞ്ഞാൽ മരപ്പെട്ടിക്ക് കൂട് പൂച്ച കൂടായി മാറി. ഇനി ഇതിൽ വെച്ച് കുളിപ്പിക്കുക, അല്ലെങ്കിൽ ചാടി പോവാ, ഒരു രക്ഷയില്ല. ക്ലിയറായി, പൂച്ച ക്ലിയറായി. അവിടെ നിൽക്കടാ, നിന്നെ കൊല്ലണമൊന്നുമില്ല. അതുപോലെ ചളിയാ. നിന്നെ വീട്ടിൽ കയറണമെങ്കിൽ ഇങ്ങനെ ചെയ്യണം, അല്ലാണ്ട് ഒരു രക്ഷയില്ല കേട്ടാ. സഹകരിച്ചേ പറ്റൂ. അങ്ങനെ തന്നെ ഇതന്നെ ഏറ്റവും ബെസ്റ്റ് വഴി. അപ്പൊ പഴയ ടുട്ടുപൂച്ചയില്ലേ ഇപ്പൊ?
ചുമ വരുതിന്,
ഏ
കോൾഡ് വരുന്നതിന്. അത് വാലുമ്മലാണ്, വാലുമ്മ.
ഒന്നും വരില്ല.
നിവൃത്തിയില്ല, അത് കണ്ടോ തുടക്കം തന്നു.
ഏ നിർത്തിയില്ല, കിടന്നാൽ പറ്റുള്ളോ?
നിവൃത്തിയില്ല ഇനി.
വാലൊക്കെ ക്ലിയറായി.
ഏയ്, വാല് കറുത്തിരിക്കണ്ടല്ലോ.
അങ്ങനെ കുളി കഴിഞ്ഞ് അടിപൊളി ആശാത്തി. ഇതുപോലെ കുളി ജീവിതത്തിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും ഒരു പൂച്ചയ്ക്കും കിട്ടിയിട്ടുണ്ടാവില്ല. നല്ല അടിപൊളിയായിട്ട് ഇതിനെ ഞാൻ ഉണക്കാൻ വെക്കണം. അത് വിട്ട് കഴിഞ്ഞാൽ ആശാൻ കിടന്ന് ഉരുണ്ടാക്കി കൊഞ്ഞാട്ടേക്കാലോ. അപ്പൊ എന്തായാലും ഉണക്കാൻ വെക്കട്ടെ. അപ്പൊ അടുത്തായിട്ട് ഉണക്കൽ കർമ്മം. വാ, ഇനി വിടില്ല. നീ ഉണങ്ങി സുന്ദരി കുട്ടിയായിട്ടാ വിടുള്ളൂ കേട്ടാ. സുന്ദരി കുട്ടിയല്ല, സുന്ദരി കുട്ടനായിട്ടാ നിന്നെ പുറത്തേക്ക് വിടുള്ളൂ. ആയി, ഇതേ പോണു. ചളിക്ക് പോയിട്ടാ. അയ്യോ, എന്നാലും കറക്റ്റായിട്ടില്ല. പോണ്ട, അങ്ങോട്ട് എങ്ങോട്ടോ പോവാ. ഇനി എവിടെയെങ്കിലും ചെന്നിരുന്ന് നോക്കി തുടങ്ങി. അതിൻ്റെ അവസ്ഥ നോക്കൂ. ഓക്കത്ര ശരിയല്ലോ. ഇനിയിപ്പോ ഈ വീടായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞാൽ ഇറങ്ങി പോവാ പോ. ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല. ഇവിടെ അവൻ എൻ്റെ പഴയ ടുട്ടുപൂച്ചയായി തിരിച്ചെത്തി. ഒരു മയക്കത്തിനുള്ള തുടക്കമാണെന്ന് തോന്നുന്നു. കണ്ണുകൾ പതുക്കെ കൂമ്പിയടച്ച് ഈൻ പതുക്കെ നിദ്രയിലേക്ക്. ഒരു കുറച്ചു നേരം, അത് കഴിഞ്ഞാൽ വീണ്ടും അവൻ തുടങ്ങും മ്യാവു മ്യാവു എന്ന് പറഞ്ഞുകൊണ്ട്.